കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരന്റെ അക്രമത്തിൽ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റു. കാസർഗോഡ് സ്വദേശി അഹമ്മദ് റാഷിദാണ് അക്രമം നടത്തിയത്. സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും സജോ ദേവസ്യ ചേരുന്നുണ്ട്. സജോ, വിവരങ്ങൾ.
ആൻമരിയ, ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനാണ് ജയിൽ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ജയിൽ ഉദ്യോഗസ്ഥരായ ഖലീൽ റഹ്മാൻ, മഹേഷ്, അർജുൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. അക്രമം നടത്തിയത് കാസർഗോഡ് സ്വദേശിയായ അഹമ്മദ് റാഷിദാണ്. അഹമ്മദ് റാഷിദിനെ കാസർഗോഡ് ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയതാണ്. അവിടെ ആ, ഉദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം പാലിക്കാത്തതിനെ തുടർന്ന് കൂടുതൽ കടുത്ത നിർദ്ദേശങ്ങൾ ഈ തടവ് തടവുകാരന് നൽകി. അതിന് പിന്നാലെ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു. ഒപ്പം ആ, ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നി- എന്നിവയടക്കം നാലോളം വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജയിൽ ഉദ്യോഗസ്ഥരുടെ പരാതിയിന്മേലാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ശരി.
അദ്ദേഹം
ശരി, കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരന്റെ അക്രമത്തിൽ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥർക്ക് പരുക്കേറ്റു. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും സജോ ദേവസ്യ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.